ഗുജറാത്ത് കലാപക്കേസ് പ്രതികളുടെ ശിക്ഷാ ഇളവ് ചോദ്യം ചെയ്ത് നൽകിയ ഹർജികളിൽ സുപ്രീം കോടതി ഇന്ന് വിധി പറയും. 11 കുറ്റവാളികളെ ശിക്ഷാവിധി തീരും മുൻപ് വിട്ടയച്ചത് ചോദ്യം ചെയ്താണ് ഹർജി. 14 കൊലപാതക കേസുകളിലും 3 കൂട്ടബലാത്സംഗ കേസുകളിലും പ്രതികളാണ് വിട്ടയച്ചവർ. നടപടി നിയമപരമാണെന്നായിരുന്നു ഗുജറാത്ത് സർക്കാരിന്റെ വാദം. ശ്യാം ദേവരാജുണ്ട് ലീഗൽ ഡെസ്കിൽ നിന്നും വിവരങ്ങളുമായി. ശ്യാം, എപ്പോഴായിരിക്കും കോടതി ഹർജി പരിഗണിക്കുക? നേരത്തെ തന്നെ 11 കുറ്റവാളികളെ ശിക്ഷാവിധി തീരും മുൻപ് വിട്ടയച്ചതിൽ പൊതുസമൂഹത്തിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്താണ് കോടതി നടപടികൾ പ്രധാനമായും നടക്കാൻ പോകുന്നത്?
ജസ്റ്റിസുമാരായ BV Nagarathna ഒപ്പം ഉജ്ജ്വൽ ഭുയൻ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ്, രണ്ടംഗ ബെഞ്ചാണ്, സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചാണ് വിശദമായ വാദം ഈ കേസിൽ കേട്ടത്. ഒരു കൂട്ടം ഹർജികളുണ്ട്. ബിൽക്കിസ് ബാനു ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. ഇത് കഴിഞ്ഞ ഒക്ടോബർ 12-നാണ് വാദം പൂർത്തിയാക്കുകയും ഏതാണ്ട് 10 ദിവസത്തിലധികം 11 ദിവസത്തോളം നീണ്ട സുദീർഘമായ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം വിധി പറയാൻ മാറ്റിയത്. അതിൻ്റെ വിധിന്യായമാണ് ഇന്ന് പുറപ്പെടുവിക്കുന്നത്. രാവിലെ 10:30-ക്കാണ് സുപ്രീം കോടതിയിൽ കോടതിയുടെ നടപടികൾ ആരംഭിക്കുന്നത്. 10:30-ക്ക് തന്നെ ആദ്യം തന്നെ ഈ ബെഞ്ച് ചേരുകയും ഈ ബെഞ്ച് വിധി പ്രസ്താവം നടത്തുകയും ചെയ്യും. ഇതിലേറ്റവും പ്രധാനമായും നമുക്കറിയാവുന്ന ഇതിൻ്റെ ചരിത്രപരമായ നാൾവഴികൾ ഉൾപ്പെടെയുണ്ട്. പക്ഷേ ഇതിലേറ്റവും പ്രധാനം ഇതിലെ ശിക്ഷിക്കപ്പെട്ട കുറ്റവാളികൾ, അത് പ്രതിപട്ടികയിലുണ്ടായിരുന്ന ശിക്ഷിക്കപ്പെട്ട ആളുകൾ, ബിൽക്കിസ് ബാനുവിനെതിരായ ബലാത്സംഗ കേസ് ഉൾപ്പെടെ 3 കൊലപാതക കേസുകളിലും അതിനൊപ്പം ബലാത്സംഗ കേസുകളിലും പ്രതികളായിരുന്ന ആളുകളാണ്. ഇവർക്ക് 2008-ലാണ് മുംബൈ വിചാരണ കോടതി പ്രതികളെ ശിക്ഷിച്ചത്. പിന്നീട് 2017-ന് ബോംബെ ഹൈക്കോടതി ജഡ്ജി ചീഫ് ജസ്റ്റിസ് VK Tahilramani അധ്യക്ഷനായ ബെഞ്ച് ഇവർക്ക് ഇവരുടെ ശിക്ഷാവിധി ശരിവയ്ക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഈ 16 വർഷം, ഏതാണ്ട് പ്രതികൾ 16 വർഷത്തെ ശിക്ഷ പൂർത്തിയാകുമ്പോഴാണ് അവർ ശിക്ഷ ഇളവ് തേടി ഗുജറാത്ത് ഹൈക്കോടതിയെ സമീപിച്ചത്. ഗുജറാത്ത് ഹൈക്കോടതി ഇക്കാര്യത്തിൽ എടുത്തൊരു നിലപാട് നിങ്ങൾ സംസ്ഥാന സർക്കാരിനെ സമീപിക്കൂ എന്നതായിരുന്നു. തുടർന്ന് ഇക്കൂട്ടത്തിലൊരാൾ സംസ്ഥാന സർക്കാരിനെ സമീപിക്കുകയും ശിക്ഷ ഇളവ് തേടുകയും ചെയ്തു. അതിലാണ് ബിൽക്കിസ് ബാനുവിനെ ബലാത്സംഗം ചെയ്ത കേസിലുൾപ്പെടെ ഉള്ള കേസുകളിൽ, അതിലും കൊലപാതക കേസുകൾ ഉൾപ്പെടെയുള്ള കേസുകളിലെ പ്രതികൾക്ക് ഗുജറാത്ത് സർക്കാർ ശിക്ഷാ ഇളവ് നൽകിയത്. ഈ ശിക്ഷാ ഇളവ് ചോദ്യം ചെയ്തുള്ള ഹർജിയാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. ഇതിൽ ബിൽക്കിസ് ബാനു ഉൾപ്പെടെയുള്ളവരായിരുന്നു ഹർജിക്കാരും. നേരത്തെ ഇതിന്മേൽ വളരെ വിശദമായ വാദം കേൾക്കുമ്പോൾ വളരെ വിശദമായ വാദപ്രതിവാദങ്ങളാണ് ഇതിന്മേൽ ഉയരുകയും ചെയ്തിരുന്നത്. ഗുജറാത്ത് സർക്കാർ സൂചിപ്പിച്ച കോടതി രണ്ട് തവണ രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായും ചോദിച്ചത്. കാരണം നിങ്ങൾ ശിക്ഷാ ഇളവ് നൽകാൻ എന്ത് കാരണമാണുള്ളത്, പ്രതികൾക്ക് അതിനനുസരിച്ചുള്ള മാനസാന്തരം സംഭവിച്ചിരുന്നോ എന്ന കാര്യമാണ് സുപ്രീം കോടതി ഒരു വേള ചോദിച്ചത്. അത്തരമൊരു ചോദ്യത്തിന്
അതുതന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യവും. ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ മാനസാന്തരം വന്നിരുന്നോ, ഏത് സാഹചര്യത്തിലാണ് ശിക്ഷാ ഇളവ് നൽകിയത് തുടങ്ങിയ ചോദ്യങ്ങൾ തന്നെയാണ് ഉയരുന്നത്. സുപ്രീം കോടതിയുടെ നിർണായക വിധി അല്പസമയത്തിനകം തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 11 കുറ്റവാളികളെ ശിക്ഷാവിധി തീരും മുൻപ് വിട്ടയച്ചത് ചോദ്യം ചെയ്താണ് ഹർജി. 14 കൊലപാതക കേസുകളിലും 3 കൂട്ടബലാത്സംഗ കേസുകളിലും പ്രതികളാണ് വിട്ടയച്ചവർ. നടപടി നിയമപരമാണെന്നായിരുന്നു ഗുജറാത്ത് സർക്കാരിന്റെ വാദം. ഏതായാലും ഈ വിധി പ്രസ്താവത്തിന്റെ ഉൾപ്പെടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് തിരിച്ചെത്താം. ശ്യാം കൃത്യമായി സുപ്രീം കോടതിയിലെ വിവരങ്ങൾ നൽകുകയും ചെയ്യും.